ഈ ഖുർആനിൻ്റെ അഹലുകാരായാൽ നാളെ നമുക്ക് അള്ളാഹു താല സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഭാഗ്യം നൽകിയാൽ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ, സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ള പ്രശ്നം സ്വർഗത്തിൻ്റെ ഉന്നതികളിലേക്ക്, സ്വർഗത്തിലെ വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടലാണ്. ആ വലിയ സ്ഥാനം കിട്ടാൻ എന്താ വഴി? അതിന് ഖുർആനിൻ്റെ അഹലുകാരാവണം, ഖുർആനുമായി പരിചയമുള്ളവരാവണം. മുസ്ലിമാണ്, പക്ഷേ ഖുർആൻ ഓതാൻ അറിയില്ല. മുസ്ലിമാണ്, മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവനാണ്, വയസ്സ് നാൽപ്പതായി, പക്ഷേ ഖുർആൻ ഓതാൻ പഠിച്ചിട്ടില്ല, ഖുർആൻ ഓതാറില്ല. മദ്രസയിൽ എന്നോ അല്പം പഠിച്ചിട്ടുണ്ട്, പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല, എല്ലാം മറന്നുപോയി. പ്രശ്നമാണ്. ഖുർആൻ പഠിക്കാൻ മുന്നോട്ട് വരണം. സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ ഓരോ സ്ഥാനമാനങ്ങളിലേക്ക്, സ്വർഗത്തിൻ്റെ ഓരോ ഫ്ലോറുകളിലേക്ക് കയറ്റം കിട്ടണമെങ്കിൽ വിശുദ്ധ ഖുർആൻ അവിടെ വെച്ച് ഓതാൻ കഴിയണം, കാണാപ്പാട് ഓതാൻ കഴിയണം. അൻ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുമ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ. ഇത് പ്രബലമായ ഹദീസ് തന്നെയാണ്. ഇമാം അബൂ ദാവൂദും ഇമാം തുർമുദി എല്ലാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞു, യുഖാലു ലി സാഹിബിൽ ഖുർആൻ, ഖുർആനിൻ്റെ ആൾ, ഖുർആനിൻ്റെ ആൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഓതുന്ന ആൾ, ഖുർആനുമായി ബന്ധമുള്ളവൻ. അപ്പോഴാണ് സ്വാഹിബുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആനുമായി സഹവസിച്ച ആൾ, ഖുർആൻ ഒപ്പം കൊണ്ട് നടന്ന ആൾ, ദുനിയാവിൽ ഖുർആൻ ഓതിയ ആൾ, ഖുർആനുമായി ബന്ധമുള്ള ആൾ. അവനോട് പറയും ഇഖ്റ, സ്വർഗത്തിൽ പ്രവേശിച്ചാൽ അവനോട് പറയും നീ ഓതുക, വർത്തഖി, നീ അടുത്ത സ്റ്റെപ്പ് അല്ലെങ്കിൽ അടുത്ത ഫ്ലോറിലേക്ക് കയറുക, വറത്തിൽ കമാ കുന്ത തുറത്തിലു ഫിദ്ദുനിയ, നീ ദുനിയാവിൽ ഖുർആൻ ഇങ്ങനെ സാവകാശം ഓതിയതുപോലെ നീ വൃത്തിയായി സാവകാശം ഖുർആനിൻ്റെ ആയത്ത് ഓതു. ഫഇന്ന മൻസിലത്തക ഇൻദ ആഖിരി ആയത്തിൻ തഖ്റഉഹ, നിൻ്റെ സ്ഥാനം സ്വർഗത്തിൽ നിനക്കുള്ള ഫ്ലോറ്, നിൻ്റെ റൂം അല്ലെങ്കിൽ നിൻ്റെ സ്വർഗീയ ലോകം നീ അവസാനം ഓതുന്ന ആയത്ത് സൂക്തം ഏതാണോ ആ അവസാനം ഓതുന്ന സൂക്തം അവിടെയാണ് നിൻ്റെ സ്ഥാനം, നിനക്കുള്ള സ്വർഗീയ മന്ദിരം എന്ന് അവനോട് മലക്കുകൾ പറയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അതൊരു ആയത്ത, ഒരു സൂക്തമാണ്. അത് ഓതിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ്, അടുത്ത ഫ്ലോറിലേക്ക് കയറാൻ പറയും മലായിക്കത്ത്. അവിടെത്തി അടുത്ത ആയത്ത് ഓതാൻ പറയും, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇനി അടുത്ത ഫ്ലോറിലേക്ക് കയറി ഇങ്ങനെ കയറിപ്പോവാൻ കഴിയും. അതിന് ഖുർആൻ മനപ്പാടാക്കി ഓതണം. ഖുർആനുമായി ദുനിയാവിൽ കണ്ടു ഓതാൻ നമുക്ക് സാധിച്ചാൽ പിന്നീട് അള്ളാഹു തആല നമുക്ക് മനപ്പാടാക്കി തരും. നമ്മുടെ സ്ഥാനം എവിടെയാണോ ആ സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി നമുക്ക് അള്ളാഹു തആല മനപ്പാടാക്കി തരുന്നുണ്ട്. ഖബറിൽ എല്ലാവരും മരിച്ചാൽ ചുരുങ്ങിയത് നാൽപ്പത് വർഷമെങ്കിലും ഖബറിൽ കിടക്കുന്നുണ്ട്. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറിൽ ഊതിയതിന് ശേഷവും പിന്നീട് മഹ്ശർ നടക്കുന്നതിന് മുമ്പ് നാൽപ്പത് വർഷം അവിടെ ഉണ്ട്. ഇമാം സുയൂത്തി ഖബറിൻ്റെ അവസ്ഥ വിവരിക്കുന്നൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്, ഷർഹു സുദൂർ ബി ഷർഹി ഹാലിൽ മൗത്ത വൽ ഖുബൂർ. ഈ ഗ്രന്ഥത്തിൽ ഇമാം സുയൂത്തി ധാരാളം ഹദീസുകൾ വെച്ചുകൊണ്ട് ആ വിഷയം പറയുന്നുണ്ട്. ഖബറിൽ ഒരു മനുഷ്യൻ, മുഅ്മിനായ മനുഷ്യന് ഖബറിൽ കിടക്കുമ്പോൾ അള്ളാഹു തആല ഖബറിൽ വെച്ച് ഖുർആൻ തഹ്ഫീദ് ചെയ്യുന്നുണ്ട്, ഹിഫ്ളാക്കി കൊടുക്കുന്നുണ്ട്, അതിനായി മലക്കുകളെ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ ഖബറിൽ വെച്ച് ഖുർആൻ ഹിഫ്ളാക്കി ആ മനുഷ്യൻ മഹ്ശറിലേക്ക് വരുമ്പോൾ സ്വർഗത്ത് പ്രവേശിച്ച ശേഷം അവനോട് ഈ ഹിഫ്ളാക്കിയ ഖുർആൻ ഓതാൻ പറയും. ആ ദുനിയാവിൽ ബന്ധം വേണം ഖുർആനുമായി, എന്നാലേ ഖബ നമ്മൾ സ്വർഗത്ത് കയറിയതിന് ശേഷം ആ ഖബറിന് ഹിഫ്ളാക്കിയത് അല്ലെങ്കിൽ ദുനിയാവിന് ഹിഫ്ളാക്കിയത് സ്വർഗത്തിൽ വെച്ച് ഓതാൻ കഴിയൂ. അഖ്റജ ഇബ്നു അബി ദുനിയ അനിൽ ഹസൻ ഖാല ബലഗനി, എനിക്ക് എത്തിയിട്ടുണ്ട്, വിവരമെത്തിയിട്ടുണ്ട്, അന്നൽ മുഅ്മിന ഇദാ മാത വലം യഹ്ഫദിൽ ഖുർആൻ, ഒരു മുഅ്മിന് ഖുർആൻ മനപ്പാഠമാക്കാതെ, ആള് മുഅ്മിനാണ് പക്ഷെ ഖുർആൻ ഹിഫ്ളാക്കിയിട്ടില്ല. നമ്മളിൽ പലരും ഖുർആൻ ഓതുന്നവരാണ്, പക്ഷേ കൂടുതൽ ഖുർആനിൽ നിന്ന് മനപ്പാടാക്കിയിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരാൾ മരിച്ചാൽ ഉമിറ ഹഫളതുഹു, അവൻ്റെ സംരക്ഷകരായ മലക്കുകളോട് കൽപ്പിക്കപ്പെടും. ഓരോ മനുഷ്യൻ്റെ കൂടെയും ഹഫളത്തായ മലായിക്കത്തുണ്ട്. അവനെ സംരക്ഷിക്കാൻ അള്ളാഹു തആല മലക്കുകളെ വച്ചിട്ടുണ്ട്. അവരുടെ എണ്ണം മുന്നൂറ്റി അറുപത് ആണെന്നൊക്കെ പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയതായി കാണാം. ഹഫളത്തായ മലായിക്കത്ത്, നമ്മളെ സംരക്ഷിക്കുന്ന മലായിക്കത്ത് ഓരോ മനുഷ്യൻ്റെ കൂടെയുണ്ട്. ആ മനുഷ്യൻ ജനിക്കുമ്പോഴാണ് ആ മലക്കുകളെ അള്ളാഹു തആല സൃഷ്ടിക്കുന്നത്. ആ മനുഷ്യൻ മരിക്കുന്ന സമയത്ത് പിന്നെ അവരെ പറഞ്ഞേക്കും. അവൻ്റെ ഹഫളത്തായ മലക്കുകളോട് കൽപ്പിക്കും, അൻ യുഅല്ലിമൂഹുൽ ഖുർആന ഫീ ഖബ്രിഹി. മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ അവൻ്റെ ഖബറിൽ അവന് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാൻ, മനഃപ്പാഠമാക്കി പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി മലക്കുകളെ പറഞ്ഞയക്കും. ഹത്താ യബ്അസുഹുല്ലാഹു യൗമൽ ഖിയാമ മഅ അഹ്ലിഹി. അങ്ങനെ ഖുർആൻ മനഃപ്പാഠമാക്കിയവരുടെ കൂടെ ഖിയാമത്ത് നാളിൽ അവനെ അല്ലാഹു തആല യാത്രയാക്കും, മഹ്ശറിലേക്ക് യാത്രയാക്കും എന്ന് ഹദീസുണ്ട്. അതുപോലെ ധാരാളം ഹദീസിൻ്റെ കിതാബിൽ പറഞ്ഞതായി ഇമാം സുയൂത്തി പറയുന്നുണ്ട്. അബിൽ ഹസൻ ഇബ്നു ബിഷ്റാൻ ഫഅഖ്റജഹു മിൻ ത്വരീഖി അതിയ്യത്തുൽ ഊഫി ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅൽ ഖുർആന സുമ്മ മാത ഖബ്ല അൻ യസ്തദ്ഹറഹു. ഒരാൾ ഖുർആൻ ഓതിയിരുന്നു, ഖുർആൻ ഓതിയിട്ടുണ്ട്, കണ്ടോ, ഖുർആൻ ഓതണം, അതാ ഞാൻ പറഞ്ഞത്. ദുനിയാവിൽ വെച്ച് ഖുർആൻ ഓതിയിരുന്നു, പക്ഷേ അവൻ മനപ്പാടാക്കിയില്ല. നമ്മളിൽ അധിക പേരും അങ്ങനെയാണ്, ഖുർആൻ ഓതിയവർ ഓതുന്നവരാണ്, നമ്മളാരും മനപ്പാടാക്കിയിട്ടില്ല. തീരെ ഖുർആനുമായി ടച്ചില്ലാതെ മരിച്ചു പോയതിനെ സംബന്ധിച്ചല്ല പറയുന്നത്. മൻ ഖറഅൽ ഖുർആൻ, ഖുർആൻ ദുനിയാവിൽ വെച്ചൊരാൾ ഓതി, സുമ്മ മാത്ത, അവൻ മരിച്ചു, ഖബല യസ്തദ്ഹിറഹു, വിശുദ്ധ ഖുർആനിനെ മനപ്പാഠമാക്കുന്നതിന് മുമ്പ്, ഹൃദ്യസ്ഥമാക്കുന്നതിന് മുമ്പ് അവൻ മരിച്ചുപോയി. ഖബല അൻ യസ്തദ്ഹിറഹു അതാഹു മലക്കുൻ, അവൻ്റെ അടുക്കൽ ഒരു മലക്ക് വരും, അവൻ്റെ അടുക്കൽ മലക്ക് വരും. ആ മലക്ക് നേരത്തെ ഹദീസ് പറഞ്ഞു അവൻ്റെ ഹഫളത്തായ മലക്കാണ്. ഇതൊന്നും വൈരുദ്ധ്യങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, ഇതൊന്നും വൈരുദ്ധ്യങ്ങളല്ല. യുഅല്ലിമുഹു ഫീ ഖബ്രിഹി, അവൻ്റെ ഖബറിൽ അവനത് ആ ഖുർആനിനെ പഠിപ്പിച്ചു കൊടുക്കും. വ യൽഖല്ലാഹ്, ഈ മനുഷ്യന് നാളെ മഹ്ശറിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടും. വഖദ് ഇസ്തദ്ഹറഹു, അവൻ ഖുർആനൊക്കെ മനപ്പാടാക്കിയിട്ടാണ് നാളെ മഹ്ശറിൽ വരിക. എന്താ അതിന് കാരണം? ദുനിയാവെന്നോ ഖുർആൻ ഓതി. അപ്പോൾ ദുനിയാവെന്ന് ഖുർആൻ ഓതിയാൽ നാളെ ഖബറിൽ നമുക്ക് ഖുർആൻ ഹിഫ്ളാക്കി തരുന്നുണ്ട്. അങ്ങനെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹിൻ്റെ ഖുർആനൊക്കെ പരിഗണിച്ച കൂട്ടത്തിൽ മനപ്പാടായിക്കൊണ്ട് അള്ളാഹിനെ കണ്ടുമുട്ടാൻ കഴിയും.
ഇബ്നു മന്ദ അൻ ഇക്രിമ, ഇക്രിമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. ഇക്രിമ സ്വഹാബിയാണല്ലോ. യുഅ്തൽ മുഅ്മിനു മുസ്ഹഫൻ യഖ്റഉ ഫീഹി, ഖബറിൽ അല്ലാഹു തആല ഒരു മുസ്ഹഫ് കൊടുക്കും. ആ മുസ്ഹഫ് നോക്കിയിട്ട് മുഅ്മിന് ഖുർആൻ പാരായണം ചെയ്യും. അപ്പം ഇങ്ങനെ വലിയ പുണ്യം വിശുദ്ധ ഖുർആൻ ഓതുന്നതിനുണ്ട്. അല്ലാഹു തആല നമുക്ക് ആ വിശുദ്ധ ഖുർആൻ ഓതാൻ തൗഫീഖ് തരട്ടെ. ഒരിക്കലും നമ്മൾ ഈ മാസം വിട്ടുപിരിയുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും ഖുർആൻ ഓതാതെ നാം ഈ മാസത്തോട് വിട പറയാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ ഒരു പ്രാവശ്യമെങ്കിലും ഖത്മ് ചെയ്യണം, പൂർണ്ണമായി ഓതണം. വിശുദ്ധ ഖുർആന് അറുന്നൂറ്റിനാല് പേജാണ് അതുള്ളത്. അറുന്നൂറ്റിനാല് പേജ്. സാധാരണഗതിയിൽ വിശുദ്ധ ഖുർആൻ അറുന്നൂറ്റിനാല് പേജാണ്. അതായത് മുന്നൂറ്റി രണ്ട് കഷ്ണമാണ് വിശുദ്ധ ഖുർആനുള്ളത്. മുന്നൂറ്റി രണ്ട് കഷ്ണമുള്ള ഈ വിശുദ്ധ ഖുർആൻ, അറുന്നൂറ്റിനാല് പേജുള്ള ഈ വിശുദ്ധ ഖുർആന് മുപ്പത് ജുസ്ആ. അള്ളാഹു താല മുപ്പത് ജുസ് ആക്കിയിട്ട് അത് ഇറക്കിയത്. റമദാൻ മാസത്തിൽ ഒന്നാം ആകാശത്തേക്ക് ഇറക്കിയത്, ബൈത്തുൽ ഇസ്സയിലേക്ക് ഇറക്കിയത്. മുപ്പത് ജുസാക്കിയത്. മാസവും മുപ്പതാണല്ലോ. ഓരോ ദിവസവും ഒരു ജുസ് ഓതിയാൽ ആ ഖുർആൻ ഫുള്ള് ഒരു മാസം കൊണ്ട് ഖത്മ് ചെയ്യാൻ നമുക്ക് കഴിയും. അപ്പോൾ ഒരു ദിവസം ഒരു ജുസ് ഓതുന്ന ഓത് ഓതണമെങ്കിൽ ഈ അറുന്നൂറ്റി നാല് പേജിന്ന് ഇരുപത് പേജ്, ശരാശരി ഇരുപത് പേജാണ് ഒരു ജുസ് ഉണ്ടാവുക. എല്ലാ ജുസും ഇരുപത് പേജാണ് ശരാശരി ഉണ്ടാവുക. ആ ഇരുപത് പേജിന്ന് നാം അഞ്ച് വഖത്ത് നിസ്കാരങ്ങളിൽ അഞ്ച് വഖത്ത് നിസ്കാരത്തിന് നിസ്കരിക്കുന്നതിൻ്റെ അല്പം മുമ്പും നിസ്കരിച്ച ശേഷവും ഓരോ കഷ്ണം വീതം ഓതിയാൽ, നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് ഒരു കഷ്ണം, സുബഹി നിസ്കാരം, സുബഹിന് ബാങ്ക് കൊടുത്തത് ശേഷം എണീറ്റു, അല്ലെങ്കിൽ മുമ്പ് എണീറ്റു, സുബഹി നിസ്കാരത്തിൻ്റെ സുന്നത്ത് നിസ്കാരം, മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച് ഒരു കഷ്ണം വിശുദ്ധ ഖുർആൻ ഓതുക. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു കഷ്ണം ഓതുക. ഒരു കഷ്ണം എന്നാൽ രണ്ട് പേജല്ലേ, ഒരു കഷ്ണം നിസ്കാരം ശേഷം ഓതുക. ലുഹറിന് ബാങ്ക് കൊടുത്തു, ലുഹറിന് ബാങ്ക് കൊടുത്ത് വുളൂ ചെയ്തു ഉടൻ ളുഹറിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കരിച്ചു. എന്നിട്ട് ഒരു കഷ്ണം ളുഹറിൻ്റെ മുമ്പ് ഓതി. ഒരു കഷ്ണം ഖുർആൻ ഓതാൻ കുറഞ്ഞ മിനിറ്റുകൾ മതി. ളുഹർ നിസ്കാരത്തിന് ശേഷം ഒരു കഷ്ണം ഖുർആൻ, അങ്ങനെ അസറിൻ്റെ മുമ്പ് ഒരു കഷ്ണം, ശേഷവും ഒരു കഷ്ണം. മഗ്‌രിബ് നിസ്കാരം ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്, മുഅക്കദ സുന്നത്തുണ്ട്. അതുകൊണ്ട് മഗ്‌രിബിൻ്റെ സമയത്ത് മഗ്‌രിബിൻ്റെ മുമ്പുള്ള ആ ഒരു കഷ്ണം ഖുർആനോത്ത് മഗ്‌രിബിൻ്റെ ശേഷമാക്കാവുന്നതാണ്. ജമാഅത്ത് മഗ്‌രിബിൻ്റെ ജമാഅത്തിനെ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ജമാഅത്ത് കാത്തിരിക്കും, ഇമാമിനെ കാത്തിരിക്കാൻ വേണ്ടി സമയം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് മഗ്‌രിബിൻ്റെ മുമ്പ് ഒരു പേജ് ഒരു കഷ്ണം ഖുർആൻ ഓതാം. അല്ല, ഇമാമിനെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നിസ്കാരം നടക്കുന്നുണ്ടെങ്കിൽ മഗ്‌രിബിൻ്റെ മുമ്പ് ഓതുന്ന ആ ഒരു കഷ്ണം മഗ്‌രിബിൻ്റെ ശേഷം രണ്ട് കഷ്ണം ഓതിയാൽ മതി. ഇശാൻ്റെ മുമ്പ് ഒരു കഷ്ണം ഖുർആൻ ഓതുക, ഇശാൻ്റെ ശേഷം ഒരു കഷ്ണം ഖുർആൻ ഓതുക. ഇങ്ങനെ നാം ഓതിയാൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു ജുസ് ഓതി തീർക്കാൻ കഴിയും. അങ്ങനെ ഈ മാസം തീരുമ്പോൾ, റമദാൻ മാസം തീരുമ്പോൾ എന്തായാലും നമുക്ക് ഒരു ഖത്മ് തീർക്കാൻ കഴിയും. ഈ ഒരു കഷ്ണമെന്ന് പറഞ്ഞത് രണ്ട് കഷ്ണാക്കിയാലോ, രണ്ട് കഷ്ണം നാം ഓതിയാലോ നമുക്ക് രണ്ട് ഖത്മ് തീർക്കാൻ കഴിയും. റമദാനിൻ്റെ പകുതിയാവുമ്പോൾ നമുക്കൊരു ഖത്മും തീരും, റമദാനിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ വേറൊരു ഖത്മും തീരും. അങ്ങനെയാണ് ഏറ്റവും നല്ലത്. എന്തായാലും നാം ഒരു ഖത്മെങ്കിലും തീർക്കാതെ ഒരിക്കലും നാം ഈ റമദാനിനെ പറഞ്ഞേക്കാൻ പാടില്ല. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.